പാലായിൽ കേരള കോൺഗ്രസിന്റെ എതിർപ്പിനെ തുടർന്ന് ചെയർമാൻ സ്ഥാനം നഷ്ടമായ C P I M councillor Binu Pulikkakandam കറുപ്പ് വസ്ത്രം ഉപേക്ഷിക്കുന്നു. ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെട്ടതിനു പിന്നാലെ പ്രതിഷേധ സൂചകമായി കറുപ്പ് വസ്ത്രം അണിഞ്ഞായിരുന്നു ബിനു പൊതുവേദികളിൽ എത്തിയിരുന്നത്. ഒന്നര വർഷം മുമ്പ് അർഹമായ നഗരസഭാ അധ്യക്ഷ സ്ഥാനം ജോസ് കെ മാണിയുടെ പിടിവാശി മൂലം ബിനു പുളിക്കക്കണ്ടത്തിന് നഷ്ടമായെന്നാണ് ആരോപണം. ഇപ്പോൾ രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് സി പി എം വിട്ടു നൽകി. രണ്ടു വിഷയങ്ങളിലും സി പി എം കേരള കോൺഗ്രസിന് മുന്നിൽ മുട്ടുമടക്കി. നിലപാട് ഇല്ലാത്ത ജോസ് കെ മാണിയോട് രാഷ്ട്രീയ യുദ്ധത്തിന് ഇല്ലെന്ന് ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതാം തീയതിയാണ് മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ ആറ് കൗൺസിലർമാരിൽ ഏക പുരുഷ കൗൺസിലർ എന്ന രീതിയിലും പാർട്ടി ചിഹ്നത്തിൽ ജയിച്ച കൗൺസിലർ എന്ന രീതിയിലും ഞാൻ ചെയർമാനാകുമെന്നാണ് പാർട്ടിയും പാലായിലെ പൊതുസമൂഹം ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ജോസ് കെ മാണിയുടെ ചില താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിയുടെ ഭാഗമായിട്ട് എന്നെ ആ സ്ഥാനത്ത് അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അദ്ദേഹം വേറെ ആളെ ചെയർമാനാകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത് ഒരു പ്രതിഷേധത്തിൻ്റെ മാത്രമല്ല, ഒരു ആത്മസമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് കൗൺസിൽ കാലയളവിൽ ഇനി അടുത്ത ഒരു വർഷത്തേക്ക് ഞാൻ കറുത്ത ഷർട്ടാണ് ധരിക്കുന്നതെന്ന് പരസ്യമായി തീരുമാനിക്കുകയും അതിൽ കാരണങ്ങൾ ഞാൻ അന്ന് തന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്തായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞ കാരണങ്ങൾ, ജോസ് കെ മാണി മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയ ശൈലിയോട് എനിക്കുള്ള എതിർപ്പ്, പ്രതികാര രാഷ്ട്രീയം, അസഹിഷ്ണുതയുടെ രാഷ്ട്രീയം, അല്ലെങ്കിൽ പ്രതികാരം കൊണ്ടൊരാളെ ഉന്മൂലനം ചെയ്യാനുള്ള രാഷ്ട്രീയം, അദ്ദേഹം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ ശൈലിയാണോ ഞാൻ പറഞ്ഞതാണോ ജനങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് വരെയുള്ളൊരു കാത്തിരിപ്പിന് വേണ്ടിയാണ് ഞാൻ ഈ പാർലമെന്റ് ഇലക്ഷൻ വരെ കാത്തിരുന്നത്. ഒന്നാമത്തെ വിഷയം. എന്നാൽ ഈ കാത്തി ഈ കാത്തിരിപ്പിൽ പാർലമെന്റ് ഇലക്ഷനിൽ പാലാ നഗരസഭയിൽ ആയിരത്തഞ്ഞൂറ് വോട്ടുകൾക്ക് പുറകിൽ പോകുന്നു. അതിനുശേഷം പാലാ നിയോജക മണ്ഡലത്തിലും കോട്ടയത്താണെങ്കിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി ദയനീയമായി പരാജയപ്പെടുന്നു. സി പി എം വോട്ടുകൾ മുഴുവനായി കിട്ടിയിട്ട് പോലും സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നു. അപ്പോൾ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ശൈലി പാലായിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. കൂടാതെ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് അദ്ദേഹത്തിന്റെ ശൈലി ജനങ്ങൾ അംഗീകരിക്കുമോ, ഏതാണ് ശരി തെറ്റെന്നുള്ള ഒരു വിലയിരുത്തലിന് വേണ്ടി കാത്തിരിക്കാനായിരുന്നു എൻ്റെ തീരുമാനം. എന്നാൽ ദൗർഭാഗ്യവശാൽ ജനങ്ങളെ ഫേസ് ചെയ്യാതെ, അവരെ അഭിമുഖീകരിക്കാതെ നോമിനേറ്റഡ് സ്ഥാനത്തേക്ക് അദ്ദേഹം ഓടി ഒളിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നലെ അദ്ദേഹം രാജ്യസഭാ മെമ്പറായത്. അങ്ങനെ ജനങ്ങളെ ഫേസ് ചെയ്യാതെ ഒരു തെരഞ്ഞെടുപ്പിൽ ഓടി ഒളിക്കുന്ന ഒരു സ്ഥാനാ ഒരു ആളോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ എന്നിൽ നിന്ന് മാറി. പക്ഷേ മാനസികാവസ്ഥ മാറി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തോടുണ്ടായിരുന്ന രാഷ്ട്രീയപരമായ വിരോധം അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള എതിർപ്പ് സഹതാപത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എന്ന് എന്നിരുന്നാലും നാളുകളിലും അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഇതേ പ്രവർത്തന ശൈലിയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ഇതാണ് എങ്കിൽ ഈ പോരാട്ടം തുടരാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാകാതെ പാർലമെന്ററി സ്ഥാനങ്ങൾ നേടിയെടുക്കുന്ന ജോസ് കെ മാണിക്ക് രാഷ്ട്രീയ മര്യാദയില്ലെന്നാണ് ബിനുവിന്റെ നിലപാട്. അടുത്ത കൗൺസിൽ യോഗം മുതൽ വെളുത്ത വസ്ത്രം ധരിച്ചെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കൗൺസിൽ യോഗത്തിനിടെ കേരള കോൺഗ്രസ് എം കൗൺസിലറിനെ മർദ്ദിച്ചതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ എതിരാളി മാണി സി കാപ്പന് പിന്തുണ നൽകിയതുമാണ് ബിനുവിനോട് കേരള കോൺഗ്രസിന്റെ ശത്രുതയ്ക്ക് കാരണം. News desk Youtalk.